കാവ്യക്കും ദിലീപിനും പിന്നാലെ പാപ്പരാസികൾ. അവർ പകർത്തിയ ഫോട്ടോ കണ്ടോ? എല്ലാവരും കാവ്യയും ദിലീപിനെയും പലതും പറഞ്ഞ് പിച്ചി ചീന്തുകയായിരുന്നു. ആക്ഷേപിച്ചും അപഹസിച്ചും കൊതി തീരാതെ പിന്നെയും പിന്നെയും കളറടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സഹികെട്ട് കാവ്യയ്ക്ക് എറണാകുളം ഐജിക്ക് പരാതി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എല്ലാം അടങ്ങിയെന്നാണ് തോന്നുന്നത്. കാവ്യയെ കെട്ടിക്കഴിഞ്ഞാൽ dileep മഞ്ജുവിനെ പോലെ താരത്തെയും പൂട്ടുമെന്നായിരുന്നു ഒരാക്ഷേപം. അതിന് ചൂണ്ടിക്കാട്ടിയത് അൽഫോൺസ് പുത്രന്റെ വിവാഹത്തിന് dileep മകളെ മാത്രം കൂട്ടിവന്നു എന്നാണ്. അതിനുശേഷം ഇരുവരും കാവ്യയുടെ നാട്ടിൽ നീലേശ്വരത്ത് പോയിരുന്നു. അവിടുന്നും കുറച്ച് ഫോട്ടോസ് ചോർന്നു കിട്ടി. ഇപ്പോഴിതാ ഒരു യാത്രയുടെ മൂഡിലുള്ള ഒരു പുത്തൻ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഏതോ ഒരു ഷോറൂമിലാണ് ജീൻസും ടോപ്പും ധരിച്ച് മുടിയെല്ലാം അഴിച്ചിട്ട് ന്യൂജൻ ലുക്കിൽ ദിലീപിന്റെ അരികിൽ നിൽക്കുന്ന ഫോട്ടോ ആരോ സോഷ്യൽ മീഡിയയിലേക്ക് പകർത്തിയിരിക്കുന്നത്. എന്തായാലും ആ ഫോട്ടോ കണ്ടാലറിയാം ദിലീപിന് അത് പകർത്തിയതിൽ വല്യ നീരസമില്ലെന്ന്. ഒരിക്കലും അവസാനിക്കാതെ മധുവിധുവിന്റെ മധുരം നുകർന്ന് ജീവിക്കാൻ കഴിയട്ടെയെന്ന് ആശംസിക്കുന്നു ഞങ്ങൾ film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.